പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. ചെറുപ്പം മുതലേ മദ്രസയിലൊക്കെ പഠിച്ച് ദർസിലൊക്കെ പഠിച്ച് നമ്മുടെ മനസ്സിൽ ഊട്ടിയറച്ച ഒരു വിശ്വാസമുണ്ട്. മാലിക്കുൽ മുൽക്കും നമ്മുടെ പടച്ചോനും ഇതൊക്കെ അള്ളാഹുവാണ് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരുമകനാണ്. അവരോട് നമുക്ക് വലിയ ബഹുമാനവും സ്നേഹവുമാണ്. പക്ഷേ അവരെ ആരും നമ്മൾ നബിയായിട്ട് കണ്ടിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്ഥാനം കയ്യേറിയ ആളാണെന്നും നമുക്ക് വാദമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം സ്വഹാബത്തിൽ സ്ഥാനം കൂടിയ ആൾ, മനുഷ്യരിൽ സ്ഥാനം കൂടിയ ആൾ അമ്പിയാക്കൾ കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് നമുക്കറിയാം. എന്നാൽ ഷിയാക്കൾ എന്ന് പറയുന്നൊരു വിഭാഗം, അവർ അലി റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ മുകളിൽ കൊണ്ടുപോയി വെച്ചു. അതല്ലെങ്കിൽ റസൂലുള്ളാഹിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷിയാക്കൾ തന്നെ പല വിഭാഗവുമുണ്ട്. ഇതുപോലെയാണ് ഇന്ന് കുരുവട്ടൂരികളും സമാനമായ മറ്റു ത്വരീഖത്തുകാരും. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മടവൂർ ഷെയ്ഖുന അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് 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 ഇപ്പോൾ മാലിക്കുൽ മുൽക്കും മടവൂരാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു പടച്ചോന് മടവൂരാണ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയിരുന്നു. അദ്ദേഹം അതേ ആൾ തന്നെയാണ് ഇപ്പോൾ മാലിക്കുൽ മുൽക്കും മടവൂരാണെന്ന് പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിന് തലക്ക് വെളിവില്ല എന്നുള്ളത് കഴിഞ്ഞ ഒന്ന് രണ്ട് പാട്ടുകൾക്ക് തന്നെ നമുക്ക് മനസ്സിലായതാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തതും അതുകൊണ്ടാണ്, ഇതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം സാഹിത്യം പാടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ വന്നിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ പന്താവൂർ വിശാൽ മീഡിയ എന്ന് പറയുന്ന ആൾ. ആ വിശാൽ മീഡിയക്കാരൻ പറയുന്നത് അദ്ദേഹം ഉദ്ദേശിച്ചത് വേറെയാണ്, എന്താ അപ്പം അങ്ങനെ പാടിയാൽ എന്നൊക്കെ ചോദിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ എതിർത്തവരൊക്കെ അന്ന് വഹാബിയാക്കിയിട്ടാണ് മൂപ്പര് പറഞ്ഞു വന്നത്. എന്നാൽ സമാനമായ സംഭവമാണ് കുരുവട്ടൂരികളിൽ നിന്നും ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളത്. വേറൊന്നുമല്ല, ഈ പാട്ടിനെ ന്യായീകരിച്ചു കൊണ്ട് വരിക. എന്തിനാണ് ന്യായീകരിച്ചു കൊണ്ടുവരുന്നത്? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അതിനെ എതിർത്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട്. പേരോട് ഉസ്താദ് എന്ത് പറഞ്ഞാലും എന്തിനെ എതിർത്താലും അതിനൊക്കെ ന്യായീകരിച്ച് അതൊക്കെ കണ്ട് വെള്ള പൂശുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ കുരുവട്ടൂരികൾക്കുള്ളത്. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത്, പച്ച കുഫർ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം ആ പാട്ട് കേട്ടാൽ ഇത് കുഫറാണ്, ഇതൊരിക്കലും പാടാൻ പാടില്ല മുസ്ലിം എന്നറിയാം. അതാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്. അതെല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ്. എന്നാൽ അതിനെയും ന്യായീകരിച്ച് വട്ടൂരികൾ വരുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയേണ്ടത്? ഇവരുടെ അവസ്ഥ എവിടെ എത്തി? ഇവർക്ക് ഇസ്ലാമാണോ വലുത് അതോ പേരോട് വിരോധമാണോ വലുത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അപ്പോൾ ഏതായിരുന്നാലും പാട്ട് നിങ്ങളൊന്ന് ആദ്യം കേൾക്കുക.
അപ്പൊ എന്താ ഞാൻ പറഞ്ഞ്, അപ്പൊ പാട്ട് കേൾക്കുമ്പോൾ ഇത് പണ്ടേ വഹാബിക്കുള്ളൊരു അസുഖമാണ്, എന്ത് പറഞ്ഞാലും ശിർക്കും കുഫറും. എന്താ പാട്ടുള്ള പാട്ടൊന്ന് വെച്ചു കൊടുക്ക്.
ആലമാകെ പോറ്റിടും അർശിന്റെ നാഥനായിടും മാലിക്കുൽ മുൽക്കായ മുൽക്കേ ശൈഖന മടവൂർ വലി. പാപികൾക്കത്താണിയായി കരുണയായി കാരുണ്യമായി കുല്ലിനും അസ്ലായ നൂറേ ശൈഖന മടവൂർ വലി. രോഗികൾക്കാശ്വാസമേകും അശരണർക്കാലംബമായി സിറിനും സിറായ സിറേ ശൈഖന മടവൂർ വലി.
ഇനി ഇതിനെതിരെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം, മനസ്സിലാക്കാം.
ഒരു ചെറുപ്പക്കാരൻ പാട്ട് പാടുകയാണ്, വ്യാജ തരീഖത്തുകാരനാണ്. അവൻ പാട്ട് പാടുകയാണ്. എന്താ പാട്ട് പാടുന്നത്? നിങ്ങളെ പടച്ചോനാരാ? ഞങ്ങളെ പടച്ചോൻ മടവൂരാ. അങ്ങനെ പടച്ചോനാണ് മടവൂര് ശൈഖ് എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുകയാണ്. ഇന്നാലില്ലാ സുബ്ഹാനല്ലാ. ഞാൻ ഇന്നലെയും മടവൂർ ശൈഖിന്റെ പേരിൽ ഫാത്തിഹ ഓതിയ സുന്നിയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, മടവൂർ ശൈഖ് പടച്ചവനാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു പാട്ട് കേട്ടു, അതിൽ പറയുന്നത് എന്താണ്? അർശിന്റെ അധിപനും മടവൂരാണ്, മാലിക്കുൽ മുലൂക്കും മടവൂരാണ്. ഇന്നാലില്ലാ. ഇത് ഏത് കള്ളത്തരീഖത്താണെന്നറിയോ? അതാ മുത്തലഖ് ഇത്തിഹാദുൽ മുത്തലഖ് എന്ന് പറഞ്ഞൊരു വാദമുള്ള കുറെ കള്ളന്മാരുണ്ട്. ആ കള്ളത്തരീഖത്തിനെ സംബന്ധിച്ച് മഹാനായ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു വിശദമായി പറയുന്നുണ്ട്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊരിക്കലും രോഗത്തിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നു. അവൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ ആരാണ്, നീ ആരാണ് എന്ന് ചോദിച്ചപ്പോ ഇവന്റെ മറുപടി എന്താ അറിയോ? സുബ്ഹാനല്ലാഹ്.
നീ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? നമ്മളെ പേരും അറിയില്ലേ? ഇവന്റെ മറുപടി, നീ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി എന്താണ്? മഹാനവറുകൾ പറയാണ്, വലം യകുൻ ഇൻദി അഹദുൻ മിനൽ ഖൽഖ്, ആരുമില്ല എൻ്റെ അടുത്ത്. ഒരു ചങ്ങാതി ഇങ്ങോട്ട് വന്നതാ. ഞാൻ ചോദിച്ചു, മന്നാന്താ നീ ആരാ? അവൻ പറഞ്ഞു, അനല്ലാഹ്, ഞാൻ അള്ളയാണ് എന്ന്. വന്ന ചങ്ങാതി പറയാണേ, അനല്ലാഹ്, ഞാൻ അള്ളയാണ്. ഫഖുൽതു ലഹു കഫർത യാ കൽബ്, എടാ ഡേഷേ, നീ കാഫിറായി എന്ന് പറഞ്ഞു ഞാൻ അവനോട്. ഫഖാല, അപ്പൊ അവൻ ഉടനെ പറഞ്ഞു, അനൽ കൽബ്, ഞാൻ ഡേഷാണ്, ഞാൻ കൽബാണ്. ഉടനെ ഇവൻ പറയാ, അന റസൂലുള്ളാഹ്, ഞാൻ റസൂലുള്ളയാണ്. വാനൽ യഹൂദി, ഞാൻ യഹൂദിയാണ്. വാനൻ നസ്രാനി, ഞാൻ നസ്രാനിയാണ്. വാന തയ്യിബ്, ഞാൻ നല്ലോനാണ്. വാനൽ അദിറ, ഞാൻ വെറും കാഷ്ടാണ്. ഇവന് പറയാണ്, ഫഅറദ്തു അൻ അഖ്ബിദ അലൈഹി ഹത്താ യതിയ അഹദും മിൻ ഇഖ്വാനി വഅർഫഉ ഇലാ ഹുക്കാമി ശരീഅത്തി ഫഖറജ. ഞാൻ അവനെ പിടിച്ചു നിർത്തിയിട്ട് അവിടെയുള്ള ജഡ്ജിമാരുടെ മുമ്പിൽ ഹാജരാക്കി അവന്റെ പേരിൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി പറയാൻ ഞാൻ ഉദ്ദേശിച്ചു. പക്ഷെ അവൻ തെറ്റിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു. ഇതേതാ ജാതി? മഹാനവറുകൾ പറയാണ്, ഇത് അള്ളാഹുവും സൃഷ്ടിയും ഒന്ന് തന്നെയാണെന്ന് വാദിക്കുന്ന കക്ഷികളാണ്. എല്ലാം ഒന്ന് തന്നെയാണ്, അതാണ് കക്ഷി. അത്തരം കക്ഷികളുടെ വാദാണ് എന്താണ്? മാലിക്കുൽ മുലൂക്കും അർശിന്റെ അധിപനും അള്ളയൊക്കെ മടവൂരാണ് എന്നുള്ള വാദം. ഇത് ശരിയായ കുഫറാണ്. ഈ കുഫർ പച്ചയായി പ്രചരിപ്പിക്കുമ്പോ അതിനെതിരെ സംസാരിക്കാൻ പലപ്പോഴും പല മുസ്ലിംമാരും തയ്യാറാകുന്നില്ല. ഞാൻ വേദന പറയാം, ഇത് കുഫറാണെന്ന് പറയണ്ടേ ജനങ്ങളോട്? അത് പറയാൻ തയ്യാറാകുന്നില്ല. അതിനെ ന്യായീകരിക്കാൻ നടക്കാണ് കള്ളത്തരീക്കത്തുകാരൻ. മനുഷ്യന്മാരെ ഈമാൻ നശിപ്പിക്കുകയാണ്. ഈമാൻ പോയിട്ട് എന്ത് കിട്ടിയിട്ടെന്താ ഇവിടെ കാര്യം? ഓ സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള വ്യാജന്മാരിൽപ്പെട്ട ഒരു വ്യാജനെയാണ് ഇബ്നു അബിൽ ഹമായിൽ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് മെതുകടി കൊണ്ട് അടിച്ചോടിക്കാൻ പറഞ്ഞിട്ട് അടിച്ചോടിച്ചത്. മുൻഗാമികളായ മുഴുവൻ ഔലിയാക്കളും സാലിഹീകളും സൂഫിയാക്കളും ഈ വ്യാജന്മാർക്കെതിരെയാണ്. കാരണം ഈ വ്യാജന്മാർ ഈമാൻ നശിപ്പിക്കുന്നവരാണ്. അവര് മറ്റൊരു ഈമാൻ നശിപ്പിക്കുന്ന കക്ഷികളാണ്. പടച്ചവന് കയ്യും കാലുമുണ്ടെന്ന് പറയുന്നവരും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനാണെന്ന് പറയുന്നവരും അതുപോലെ തന്നെ ഇസ്തിഗാസ ചെയ്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങി ബർക്കത്തെടുത്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങിയിട്ട് പിഴച്ചുപോയ ഏതൊക്കെ വാദക്കാരുണ്ടോ ഇവരെല്ലാം കൂടി ഒരു മുന്നണിയാണ്.
ഈ മുന്നണികൾ തമ്മിലുള്ള ചില ഒത്തുകളികളുണ്ട്. ആ ഒത്തുകളിയുടെ ഭാഗമായി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ നടത്തുന്ന കുതന്ത്രങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോയിട്ട് ഈമാൻ നശിപ്പിക്കരുതെന്ന് ഞാൻ ഉണർത്തുകയാണ്. ഈമാന് പോയാൽ, സുന്നത്ത് ജമാഅത്ത് പോയാൽ നിങ്ങൾ എത്ര തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. അള്ളാഹു ഒന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണമെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. ഇതുപോലെ തന്നെ ശൈഖന്മാരെ ശൈഖായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളും പറയുന്നുണ്ട്. ജുനൈദുൽ ബഗ്ദാദിന്റെ അടുത്ത് വന്ന ചങ്ങാതി ഞാൻ അള്ളയാണ് എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇബ്ലീസാണ് എന്നാ പറഞ്ഞത്. അങ്ങനെ എന്തെല്ലാം സാധനങ്ങളാണ്, അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുന്നു.
ഉസ്താദ് ഇവിടെ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. മാലിക്കുൽ മുൽക്കൊക്കെ മടവൂർ ശൈഖുനയാണെന്ന് പറഞ്ഞാൽ എന്താണ് ഇതിനൊക്കെ അർത്ഥം? അതൊക്കെ എവിടെ എത്തിപ്പോയി? അർശിൻ്റെ അധിപനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇതൊക്കെ? എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്? ഇതൊക്കെ ആർക്കാണ് മനസ്സിലാകാത്തത്? ഇതൊക്കെ ഷിർക്കാണ് കുഫ്രാണെന്നൊക്കെ ആർക്കാ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടത്? എല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്ന വിഷയമാണ്. ഇനി ഇതിന് എല്ലാം ന്യായീകരിച്ച്, അഥവാ പേരോട് ഉസ്താദ് പറഞ്ഞതിനെതിരായി ഈ പാട്ടിനെ ന്യായീകരിച്ചുകൊണ്ട് നൗഷാദ് പറയുന്നത് കേൾക്കാം.
മടവൂര് ശൈഖുനാന്റെ പാട്ട് എവിടെ കേട്ടാലും ഇയാൾ ഹാലളകും. പാട്ടിലെന്തോ പ്രശ്നമുണ്ട് എന്നാണ് പുതിയ പ്രസംഗത്തിൽ പറയുന്നത്. ആ പാട്ടിൽ പറയുന്നത് മാലിക്കുൽ മുൽക്കും അറസിന്റെ അധിപനും മടവൂരാണ്. ഒരാളങ്ങനെ പാടി, ഇത് പലർക്കും ഇത് ബലു വഹാബിയാണ് എന്നുള്ള ഇനി വേറെ തെളിവൊന്നും വേണ്ട. ഇത് ഞാൻ ആദ്യം കണ്ടത് നമ്മളെ പണ്ടിൻ്റെ ഒപ്പൊക്കെ വാദപ്രയോഗത്തിന് വന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു, ഫൈസൽ ഹസനി എന്നറിയും. അയാളൊരു FB post, മാലിക്കുൽ മുലൂക്കും അർശിൻ്റെ അധിപനൊക്കെ മടവൂരായിട്ടുണ്ട്, ഭയങ്കര കുഫ്രിയത്തായി പോയി. ഇവർക്കിപ്പോൾ എന്ത് കേട്ടാലും പഴയ ഉമർ മൗലവിൻ്റെ അതേ സ്വഭാവമാണ്, കുഫ്രിയത്ത്, ശിർക്ക്, മാലിക്കുൽ മുലൂക്ക്, ആകെ പ്രശ്നമാണ്. പിന്നെ നോക്കുമ്പോൾ ഇയാളുണ്ട് പറയുന്നത്, ആര് പേരോട്, ഇതൊക്കെ ഒരു കമ്പനിയാണ്, കറക്ക് കമ്പനി. ഈ പാട്ടൊരാൾ പാടിയാൽ ആ ആളോടൊന്ന് ചോദിക്കണ്ട എന്താ ഉദ്ദേശിച്ചതെന്ന്. മൊഹിയുദ്ദീൻ ശൈഖ് പാടിയ പാട്ട് പാടുണ്ട്. ഇയാതി പൊട്ട പോയത്തം പറയുമ്പോ ശിർക്കാണ്, കുഫറാണ്, മറിക്ക് ചങ്ങായി ഗൗസുൽ ആലമിന്റെ ബൈത്ത്, ഒറ്റ ബൈത്ത് വരെ എന്റെ മൊത്തം പൊട്ടാൻ. വശാഹത്തു മാ ഫൗഖസ്സമാവാതി കുല്ലിഹാ കദൽ അർശു വൽ കുർസിയ്യു ഫീ തയ്യി ഖബ്ളതി.
പിന്നെ നൗഷാദ് ഇവിടെ ഒരു കാര്യം സംശയം ചോദിക്കുന്നുണ്ട്. എന്താണത്? ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പാട്ടിലുണ്ടല്ലോ ഇങ്ങനെ അർഷും കുർസിയുമൊക്കെ ഫി തൊയ്യി ഖബലത്തി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ മൂപ്പര് മൊഹീദ്ദീൻ ഷെയ്ഖിനെയും ഈ പാട്ടുകാരനെയൊക്കെ അവരെയാണ് കമ്പയർ ചെയ്യുന്നത്. അവസ്ഥ നോക്കണം നിങ്ങൾ. മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എവിടെയാണ്, അതല്ലെങ്കിൽ ഈ പാട്ടുകാരൻ എവിടെയാണ് എന്ന് ആ സ്ഥാനമൊന്നും ഇയാൾക്ക് അറിയില്ല. ഇയാൾക്ക് ജസ്റ്റ് ആ പാട്ട് മാത്രം ഒന്ന് കമ്പയർ ചെയ്താൽ മതി. പറയാൻ ന്യായീകരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. ഫി തൊയ്യ് ഖബ്ലത്തി എന്ന് പറഞ്ഞാൽ അതൊക്കെ എൻ്റെ അധികാരത്തിലാണ് എന്നാണോ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഒരിക്കലുമല്ല. അതിൻ്റെയൊക്കെ അധിപൻ ഞാനാണ് എന്നാണോ പറഞ്ഞത്? അല്ല. മറിച്ച് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് അറിവുകൾ, അതിനെക്കുറിച്ച് എന്താണ് എന്നുള്ള കൃത്യമായ അറിവെൻ്റെ കയ്യിലുണ്ട് എന്നതിനർത്ഥം വെക്കാൻ കഴിയും. അപ്പം അത്തരത്തിലാണ്. അതല്ലാതെ ഞാനതിൻ്റെ അധിപനാണ് എന്നോ അതൊന്നും അത് അവിടെ അർത്ഥവുമില്ല ഉദ്ദേശവുമില്ല. അങ്ങനെ ആക്കി തീർക്കുകയാണ് ഇവൻ. എന്തിനു വേണ്ടിയിട്ടാണ്? ഇത്തരത്തിലുള്ള പാട്ടുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ ഇദ്ദേഹം പച്ച കുഫറാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതിനെ ന്യായീകരിക്കുന്ന ഇവന്മാരുടെ ചതിയിലും പാട്ട് പാടിയ ആളുടെ ചതിയിലും പെടാതെ നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ.